ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുമുണ്ട്, വീട്ടിലെ വിശേഷങ്ങളുമുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. കിളികളുടെ ശബ്ദങ്ങൾ കുറച്ച് നമുക്ക് കേട്ടുകൊണ്ട് നമുക്ക് വീഡിയോ കാണാം. ഇവിടെ ഈ ഭാഗങ്ങളിലൊന്നും മഴ കിട്ടിയിട്ടില്ല. പല കാലത്തിലുമാണ് കനാലിൽ വെള്ളം വരുന്നത്. അത് അടുത്തടുത്തുള്ളവരൊക്കെ ചോദിക്കും. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തോട്ട് ഇവർക്ക് വെള്ളം കിട്ടാറില്ല. കൃഷി ഒരുപാട് നാശത്തിലേക്കാണ്. ഇത്
അധികാരികൾ ഇത് മനസ്സിലാക്കൂ. ഇതുപോലെ ഈ വെള്ളം കിട്ടാതെ നമ്മളെപ്പോലെ തന്നെ ഉള്ള ഒരു ജീവൻ നിലനിർത്താനായിട്ട് വെള്ളത്തിന് വേണ്ടിയിട്ട് എന്തോരം ഇതോടുകൂടി നിന്നുണങ്ങുകയാണത്. ഇത് ശരിക്കും അധികാരികൾ മനസ്സിലാക്ക്. ആ ഭൂമി കിടക്കണുണ്ടോ നോക്കി. ആരും പറയാനും ചോദിക്കാനും ഇല്ലാത്തത് കൊണ്ടല്ലേ ഈ നാടിങ്ങനെ, ഈ ഭൂമി ഇങ്ങനെ.
ഇത് ഞങ്ങളുടെ വളപ്പല്ല എങ്കിൽ പോലും ഞങ്ങളുടെ തൊട്ടടുത്ത വളപ്പാണത്. ഞങ്ങൾ മോട്ടറടിച്ചാണ് ഞങ്ങൾ നനയ്ക്കുന്നത്. അതിൻ്റെ ഉടയൻ ഈ നാട്ടിൽ ഇല്ലാത്തത് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
നല്ല വെയിറ്റാ വെള്ളത്തോടു കൂടി ഈ ഓസ് വലിച്ചുകൊണ്ട് പോകാനായിട്ട്.
എത്ര ജാതിമര ഉണങ്ങി പോയേക്കണേ. ആ വളപ്പിലിനി ഒന്നും തന്നെ ഇല്ലയെന്ന് തന്നെ പറയാം.
ചായ ആയി, പകർത്തി വയ്ക്കട്ടെ. എന്നാ വാ. കടുപ്പം ഇച്ചിരി കൂടിപ്പോയി. ചായപ്പൊടി വീണത് അറിഞ്ഞില്ലായിരുന്നു. ഒരു കുടം എടുത്തു ഞാൻ. അപ്പം ഞങ്ങൾ ചായ കഴിക്കട്ടെ കേട്ടോ. ഞങ്ങളിവിടെ അടുത്ത് വേറെ അടുത്ത പണി നടക്കണ്ടേ. അപ്പോൾ ക്ഷേമം അന്വേഷിക്കാനായിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോണ്ടേ അവർ ചക്ക പുഴുങ്ങണു. എനിക്ക് ചക്ക ഇഷ്ടം കൂടുതലാണ്. അപ്പം എന്നോട് പറഞ്ഞു, ചേച്ചി ഇത്തിരി ചക്ക ഉണ്ടാക്കുക ചേച്ചി, തിന്നിട്ട് പോവാൻ ചേച്ചി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു തിന്നാൻ നേരമില്ല, അത് ഇത്തിരിയും തന്നേരേന്ന് പറഞ്ഞു. ഞാൻ ഇത്തിരിയേ മേടിച്ചുള്ളൂ. വീട്ടിൽ ചക്ക വെച്ചതിരിപ്പുണ്ടേ. അപ്പം ഞാൻ നോക്കിക്കുമ്പോൾ ഞാൻ ഒരു കുറച്ചേ മേടിച്ചുള്ളൂ. എനിക്കിത് കടിക്കാനായിട്ട്.
ഓ, എന്തൊരു രുചിയാ. അത് വേറൊന്നുമല്ല, നേരെ ഈ അടപ്പത്ത് ഈ തീ വിറകിലെ വെച്ചത് കൊണ്ടായിരിക്കാം ഇത്രയും ടേസ്റ്റ് ചായക്ക്. നല്ല ടേസ്റ്റാണ്. ഞാൻ തമാശ പറയണതല്ല. വിറകിലായിട്ടാണോ ദാഹത്തിൻ്റെ കൂടുതലാണോ വിശപ്പിൻ്റെ കൂടുതലാണോ അറിയില്ല. ഓരോന്ന് കഴിക്കുമ്പോഴാ ഓരോന്ന് ഓർക്കണതേ. ഒരു കമന്റ് കിട്ടിയെൻ്റെ, ഞാൻ നിങ്ങളോട് പറയണ്, ഈ പാടത്തും പള്ളയിലും കിടന്ന് പണിയുന്നവർക്ക് കൈ കഴുകി വന്ന് വാരി തിന്നണോ, പ്ലൈയിലേക്ക് കോരി കുടിക്കണോ, അല്ലെങ്കിൽ സ്പൂണുണ്ടെങ്കിൽ സ്പൂണിന് കഴിക്കണോ, അങ്ങനെയൊക്കെയാണ് എല്ലാവരും ചെയ്യുന്നത്. തലമുറകളങ്ങോട്ട് വളർന്ന് വന്നു കഴിഞ്ഞപ്പോൾ അവർക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഒരു പുച്ഛമാണ്. അപ്പോൾ അവർ പറയുന്നത് എന്താണെന്നറിയാമോ? ഉള്ളം കയ്യിൽ തൊടാതെ 3 വിരൽ കൊണ്ടാണ് വാരി തിന്നേണ്ടത് എന്ന്. അതൊരു പരിഷ്കൃതം, ശരിയല്ലേ? ഈ 3 വിരലും കൊണ്ട് എനിക്കും കഴിക്കാം, അങ്ങനെയൊക്കെ തന്നെ വാരി വായടച്ച് ഒരു എന്താ പറയണ, അതിൽ തന്നെ ആ ഒരു വിഭാഗം വേറെ, ഈ ഒരു വിഭാഗം വേറെ. ഈ കമൻ്റ് ഇട്ട് ചോദിച്ചവനോട് അടുത്ത തലമുറയിൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. മേശയ്ക്ക് ചെന്നിരുന്ന് ഇവൻ കഴിക്കുമ്പോൾ 3 വിരലും കൊണ്ട് കഴിക്കുമ്പോൾ, ഹേ മാൻ, 3 വിരലും കൊണ്ട് തൊടാതെ ആ കമ്പിയും കോലും എടുത്ത് കുത്തി എറിഞ്ഞിട് പറയുന്നൊരു കാലം വരാൻ പോണു.
അതിപ്പോഴും ഉണ്ട്.
അത് ഇപ്പൊ ഉണ്ട് എന്ന് കരുതി എല്ലായിടത്തും ആയിട്ടില്ല ഏട്ടാ. ഈ ഞങ്ങളോട് ചോദിച്ച ചോദ്യത്തിന് അവന് ഉത്തരം കിട്ടാൻ പോണത് അടുത്ത തലമുറയിൽ നിന്നുമാണ്. അപ്പൊ അവര് ചോദിക്കണ്ട്, ഇത്രയും പ്രായമുള്ള ഇവരെന്തിനാ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് വിരസന കെട്ടിയോ തള്ളയും കെട്ടിയോനും കിടന്നും കൊണ്ട് വിരസുന്നു എന്നൊക്കെയാണ് പറയുന്നത്. സന്തോഷമുണ്ട്, കാരണം ഇത്രയും തള്ളയാവാനുള്ള യോഗം ദൈവം ഞങ്ങൾക്ക് തന്നല്ലോ, അത് തൃപ്തി. അപ്പോ ഈ പറയുന്ന ആളോട് ചോദിക്കുന്നൊരു ചോദ്യമായിരിക്കും, ഹേ മനുഷ്യ, ടേബിൾ മാനേഴ്സ് കീപ്പ് ചെയ്ത് പോവുക, ഈ 3 വിരൽ കൊണ്ട് തൊടാതെ, കയ്യിൽ തൊടാതെ ആ ഇരിക്കുന്ന സാധനം എടുത്ത് എനിക്ക് പറയുമ്പോൾ ചിരി വരുന്നുണ്ട്, ഞാൻ പറയണില്ല. അപ്പൊ ഈ ചോദ്യത്തിന് മറുചോദ്യം അവൻ അവിടെ കിട്ടും. അതേ ഞാൻ പറയുന്നുള്ളൂ. അതിൽ കൂടുതൽ എന്താ പറയാനുള്ളത്? ഏതോ ഒരു സിനിമയില് മമ്മൂട്ടി സാറ് അഭിനയിച്ച ആ ഒരു ഇത് കഥയില് അങ്ങനെ അഭിനയിക്കേണ്ടി വന്ന് പാടത്തും പള്ളയിലും കടന്ന് കൊണ്ടുവന്ന് അനിയനെ വലിയ വിദ്യാഭ്യാസത്തിലെത്തിച്ചു. അതിൽ എനിക്ക് ശരിക്കും അങ്ങോട്ട് കഥ ഓർമ്മ വരുന്നില്ല. ഞാനങ്ങനെ തിയേറ്ററിൽ പോയൊന്നും കഥ കാണാറില്ല. ഈ കഥയുള്ള സിനിമകൾ ഞാൻ കാണുകയും ചെയ്യും. ടിവിയിൽ വരുന്നത് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അപ്പം അതിൽ ഞാൻ കണ്ടത് ആണ് ചെളിയുടെ മണം വരുന്നുണ്ട് എന്ന് പോലും പറഞ്ഞ ഒരു അതൊക്കെ ഇത് യാഥാർത്ഥ്യങ്ങളാണ്. പല വീടുകളിലും നടക്കുന്ന യാഥാർത്ഥ്യങ്ങൾ കഥയിലൂടെ നമ്മളെ അറിയിക്കുന്നു. എന്നിരുന്ന മമ്മൂട്ടി സാറ് ആ വിധം നടക്കുന്ന ആളാണോ? അല്ല, അതൊരഭിനയം എന്ന് പറഞ്ഞതുപോലെ ഞാനൊരു വീഡിയോ, ചോറ് കഴിക്കുന്ന വീഡിയോ ഞാനിട്ടത് സമയം വൈകിപ്പോയി, അല്ല ഇത്തിരി വൈകിപ്പോയി എന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ ചോറ് കഴിക്കുന്നത്. അതിലൊരു ട്വിസ്റ്റ് ഉണ്ട്, അത് ബുദ്ധിയുള്ളവർ കണ്ടുപിടിക്കും. അതെനിക്ക് തോന്നണേ ഒരു 4-ഓ 5-ഓ ലക്ഷം കടന്നു പോയിട്ടുണ്ട്. വെറും 70ഉം 50ഉം വ്യൂ ഉള്ള ആള് എന്നോട് ചോദിച്ചേക്ക, നിങ്ങൾ ഇതിൽ നിന്ന് എന്താ ഉദ്ദേശിക്കണേന്ന്. ഞാൻ പറഞ്ഞു ബുദ്ധിയുള്ളവർക്ക് കണ്ടുപിടിക്കാതെ. അപ്പൊ നിങ്ങൾ കഴിക്കുന്ന വീഡിയോ, അപ്പൊ ഞാൻ പറയുക അത് എൻ്റെ കഴിവ്, ഇത്രയും വ്യൂ വരുത്താനായിട്ട് ഞാൻ അത് എൻ്റെ കഴിവ് കൊണ്ട് കിട്ടിയത്. നിങ്ങൾ എന്തിനാണ് ഈ വീഡിയോ ഇടുന്നത്? നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ പണമോ അല്ലെങ്കിൽ വേറെ പണം ഉണ്ട്, പണത്തിൻ്റെ കാര്യങ്ങളുണ്ട്, നമ്മുടെ കഴിവുകൾ അറിയുന്ന കാര്യങ്ങളുണ്ട്, നമ്മൾ അനുഭവിച്ചു പോകുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പുറം ലോകത്തെ അറിയിക്കുന്ന കാര്യങ്ങളുണ്ട്. ഇതെല്ലാം അടങ്ങിയ ഉള്ളതാണ് വീഡിയോസൊക്കെ. എല്ലാവരുടെയും തന്നെ അങ്ങനെയൊക്കെ ഉണ്ട്. നമുക്കൊരു തോന്നലുകൾ വരുമ്പോൾ ഈ പുതുതലമുറ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്കറിയാം. അതാണ് ഞങ്ങൾ ഈ വീഡിയോസിലൂടെ കാട്ടിക്കൊടുക്കുന്നത്. അതിന് വേറൊരു തരം ചോദ്യത്തിൻ്റെ ആവശ്യമില്ല. അവർക്കും ആകാം എന്ത് വേണേലും. ഇതാരുടെയും എന്താ പറയണേ പിതൃസ്വത്തല്ല. നമ്മുടെ കഴിവ് തെളിയിക്കുക. യൂട്യൂബിൽ നിന്ന് നമുക്ക് നല്ല പ്രോത്സാഹനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എപ്പോഴും. അതുമാത്രം ഞങ്ങൾക്ക് നോക്കിയാൽ മതി. എന്നാലും ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ കുറച്ച് പറയുന്നുള്ളൂ. ഇനിയെങ്കിലും അങ്ങനെ ഇടുന്നവർ, പ്രത്യേകിച്ച് ചാനലിലുള്ളവർ ക്രൂശിക്കരുത്. എന്താന്ന് വെച്ചാൽ എനിക്കിതൊന്നും അറിയില്ല എന്നായിരിക്കും അവർ വിചാരിച്ചേക്കണത്. അവർക്ക് ചാനലുണ്ടെന്നുള്ളതൊന്നും ഞാൻ മനസ്സിലാക്കില്ല എന്നായിരിക്കും അവർ വിചാരിച്ചത്. ഇതെല്ലാം ഇതിലപ്പുറം ചാടിക്കടന്നവരാ ഞങ്ങള്. അപ്പോൾ പിന്നെ ഞാനത് കണ്ടുപിടിക്കും. അപ്പോൾ എനിക്കിത്ര അയാളോട് ഞാൻ ചോദിച്ച ചോദ്യത്തിന് അയാൾ എനിക്ക് മറുപടി തന്നിട്ടില്ല.
ചോറ് ഭക്ഷണം കഴിക്കാതെ ചോറ് കാണാതെ കടന്ന ഒരു ജീവിയെ പോലെ എന്നെ തോന്നുന്നു എന്ന് വരെ അയാൾ പറഞ്ഞു. കുഴപ്പമില്ല, അയാൾക്ക് ഇത് ഇത്രയും വ്യൂ കണ്ടിട്ടുള്ള വിഷമം കൊണ്ടാണോ അസൂയ കൊണ്ടാണോ ഇത് പറഞ്ഞിരിക്കുന്നത് എനിക്കറിയില്ല. വേറൊരു ചാനലുള്ള വേറൊരാളും ഇതുപോലെ തന്നെ ഒരു കമൻ്റ് എനിക്ക് ഇട്ടായിരുന്നു. ആളാരാന്ന് എനിക്ക് മനസ്സിലായി. ആ ആളിട്ട കമൻറ്റിന് മറുപടിയായിട്ട് നിങ്ങൾക്കൊക്കെ എന്താ കുഴപ്പമാണോ എന്ന് വേറൊരാൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്താ കുഴപ്പം? അവരെന്തിനൊക്കെ ഈ ചാനൽ നടത്തണേ എന്തിനാ? ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാത്തവരല്ല ഞങ്ങൾ. ചില ആൾക്കാർ ഞങ്ങളുടെ വളപ്പ് കണ്ടുകൊണ്ട് ചോദിക്കുന്നുണ്ട്, മേരിയമ്മയുടെ വളപ്പിലെ മരം വെട്ടി വിറ്റാൽ കിട്ടൂലോ 7 തലമുറയ്ക്ക് ജീവിക്കാനുള്ള വകാന്ന്. അത് കണ്ണുള്ളവർക്ക് അറിയാൻ പറ്റും. ഒന്നും കാണാതെയും കൊണ്ട് ഞങ്ങൾ ദരിദ്രപ്പെട്ട് കിടക്കാണെന്നുള്ള ഒരു ചിന്തയിലുള്ള സംസാരം.
ഞങ്ങൾ ഊണ് കഴിക്കുകയാണ്. അത്താഴം കഴിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ട്. അപ്പം എപ്പോഴും മുഖം കാണിക്കാൻ താല്പര്യമില്ല. ചോറല്ല കേട്ടോ, ഒരാൾക്ക് ചപ്പാത്തി, എനിക്ക് അപ്പവും മുട്ടക്കറി. നല്ല സോഫ്റ്റ് അപ്പമാണ്. എനിക്ക് അപ്പം വലിയ ഇഷ്ടമാണ്. കുട്ടി കഴിക്കാനായിട്ട് ഒരു ചമ്മന്തിയുണ്ട്, പിന്നെ മുട്ടക്കറി, അയില മുളകിട്ട് വെച്ചിട്ട് നല്ല രുചിയുണ്ട്. ഇപ്പം ഞങ്ങൾ മീൻ മേടിച്ചിട്ട് കുറേ നാളായി. ഇനി സംസാരിക്കാം. ഞങ്ങൾ മീൻ മേടിച്ചിട്ട് 50 ദിവസത്തേക്ക് ഞങ്ങൾക്ക് നൊൻപല്ലേ ആയിരുന്നു. ഞങ്ങൾ മീൻ തൊട്ടില്ലായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ രണ്ടാഴ്ച ആവാമാണ്. ഒക്കെ അവിടെ ഇവിടെയൊക്കെ കല്യാണവും അതും ഇതൊക്കെ ആയിരുന്നേ. അപ്പം അത് കാരണം കൊണ്ട് മീനൊന്നും ഇവിടെ മേടിക്കേണ്ടി വന്നില്ലായിരുന്നു.
അപ്പേ ഒട്ടും കഴിക്കില്ല അത്.
കഴിക്കാറില്ല.
ആ അങ്കിളിനോട് സംസാരിച്ചതാ. മുട്ടയുടെ ഉണ്ണി പൂച്ചയ്ക്ക്. പാവം പൂച്ചകളല്ലേ, തള്ള ഉപേക്ഷിച്ച് പോയി പോണ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ വന്ന് പെടും. ഞങ്ങൾ അവറ്റകൾക്ക് ചോറൊക്കെ കൊടുക്കും. അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇഷ്ടം പോലെ റേഷനരി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും എന്തായാലും ഞങ്ങളും കഴിക്കും. ഞങ്ങൾക്കൊരു പട്ടിയുണ്ട്, അതിനും കൊടുക്കണം. പിന്നെ ഇതേപോലെ അനാഥമായിട്ട് വന്ന് കിടക്കുന്ന കുറേ പൂച്ചക്കുട്ടികളും ഉണ്ട്. ഓരോ വഴിക്കേടെ ഓരോന്ന് ടൂ വീലറൊക്കെ അടിച്ച് മരിച്ചു പോവുകയാണ്. എന്നാലും ഇതുങ്ങൾ ഇങ്ങനെ വന്ന് നൊലോളിക്കണ കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പം അങ്കിള് ഇപ്പം ചപ്പാത്തി മുട്ടക്കറിയാണ് കഴിച്ചത്. മുട്ടക്കറി അങ്കിള് തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. എനിക്ക് വേറെ ഇവിടെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായതുകൊണ്ട് ഞാൻ മാറി നിന്നു. മാറി നിന്നു പറഞ്ഞാൽ അടിക്കല്, തൂക്കല്, തുടയ്ക്കല് എല്ലാം നടക്കണ്ടേ. വീഡിയോയുടെ എഡിറ്റിങ്, ഈ എഡിറ്റിങ് ചെയ്യുമ്പോൾ ഈ കൂട്ടി കൂട്ടി ചേർക്കുമ്പോൾ ഒരുപാട് പ്രശ്നമാണ്. നമുക്ക് പിടിച്ചെടുത്ത് കിട്ടൂല. നമ്മൾ എവിടെയെങ്കിലും ഒരു മൈന്യൂട്ടായിട്ടുള്ളൊരു സംഗതി പോലും കയറി വന്നാൽ അത് കളയാണ്ട് പറ്റില്ലല്ലോ. ചിലപ്പോൾ ഞാൻ ചിലതൊന്നും കാണുന്നില്ലേ, എന്തൊക്കെയോ പോയിട്ടുണ്ടാകാം. എന്താ ചെയ്യുന്ന, പ്രായം ഇതൊക്കെ ഇത്രയായില്ലേ. അപ്പം മുട്ടയുടെ ഉണ്ണി മാറ്റി വെച്ചേക്കാണ്. എന്തിനു വേണ്ടിയിട്ടാന്ന് പറയുമ്പോൾ പൂച്ചക്കുട്ടികൾക്കൊക്കെ എടുത്തോണ്ട് പോയത്. ഇപ്പൊ പൂച്ചക്കുട്ടികളെ വിളിക്കണ്ട്, പാവം കുട്ടികളില്ല. ഞാനത് മറന്നിരിക്കായിരുന്നു, അവരുടെ വണ്ടി ഇടിച്ച് പോയി. ഈ യൂട്യൂബ് എന്ന പ്രസ്ഥാനത്തിലേക്ക് ഞാൻ കടന്നു വന്നേ പിന്നെ എനിക്ക് മറ്റൊന്നിനെ കുറിച്ചും ആകുലപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് സത്യം. യൂട്യൂബിലെ നമ്മളെ വേണ്ട വിധം കൈകാര്യം ചെയ്താൽ നമുക്ക് നല്ലത് തന്നെ. എനിക്ക് തൊണ്ടയിൽ അലർജി ഉണ്ട്. എനിക്ക് മുളക് കൂടുതൽ എന്നുണ്ടെങ്കിൽ ഞാൻ അപ്പം ചുമക്കും തുമ്മും. അങ്കിള് കഴിക്കലും കഴിഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. ഞാനിങ്ങനെ ഇരുന്ന് വാചകം അടിച്ചോണ്ടിരിക്കുക, എന്തെങ്കിലും വീഡിയോ ഒക്കെ ഇടണ്ടേ. ഞങ്ങൾ ഈ വീഡിയോ ഇടുന്നതും അത് മറ്റ് പലരിലേക്കും ഞങ്ങൾ എത്തിക്കുന്നത്. ഞങ്ങളുടെ ഏജുകാരധികം വീഡിയോ ഇടുന്നില്ല. അപ്പം ഞങ്ങളത് ചെയ്യണത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളുടെ പൂർവീകർ അനുഭവിച്ചു പോന്ന ഓരോ കാര്യങ്ങളും വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അതാണ്. ഒന്നും ആരെയും ഒറ്റ നോട്ടത്തിൽ കണ്ട് വിധി ചെയ്യരുത്. കാരണം എനിക്കിന്നിപ്പോൾ ഇതിൽ നിന്ന് കിട്ടിയ യൂട്യൂബ് വരുമാനം കൊണ്ട് ഒന്നും ജീവിക്കണ്ട. ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ അധ്വാനിച്ച് തന്നെ ഞങ്ങൾ ജീവിക്കുന്നുണ്ട്. അതിൽ യാതൊരു സംശയം വേണ്ട. മക്കൾ പറഞ്ഞു ഇതൊന്നും കഷ്ടപ്പെടേണ്ട കാര്യമില്ല, വീട്ടിൽ കുത്തിരുന്നു. ഞങ്ങൾ വീട്ടിൽ കുത്തിരുന്നാൽ ഇരിപ്പിലാവും, കിടപ്പിലാവും. പിന്നെ എന്താ പറയണേ, കുറച്ച് നാൾ കൂടെ ഞങ്ങൾക്ക് ഈ ഭൂമിയിലൊന്ന് ജീവിച്ചാൽ കൊള്ളാമെന്നൊരു താല്പര്യം. അതാണ് ഞങ്ങൾ ഈ വീഡിയോ ഇടുന്നത്. അല്ലാതെ ഞങ്ങൾ വളപ്പിൽ കടന്ന് ഇങ്ങനെ കാണിക്കുന്നതും ഒക്കെ അതൊരു കുറച്ച് ടൈം ഞങ്ങൾ പഴയകാല ആൾക്കാർ ജീവിച്ചു വന്ന ജീവിത സാഹചര്യങ്ങൾ ഈ പുറം ലോകത്തേക്ക് ഞങ്ങൾ എത്തിക്കുന്നു എന്നേ ഉള്ളൂ. ഞാൻ കുഴി കുത്തി അതിനകത്ത് വട്ടയില പറിച്ചു വെച്ച് അതിൽ കഞ്ഞി ഒഴിച്ച് ഞാൻ കഞ്ഞി കുടിച്ചപ്പോൾ ചോദ്യമുണ്ടായി, നിങ്ങൾ ആദിവാസികളാണോ? ഞാൻ പറഞ്ഞു ഞങ്ങൾ ആദിവാസികളാണ്, ഞങ്ങളുടെ പൂർവികർ ആദിവാസികളാണ്. നിങ്ങൾ ഇവിടെ കയറിപ്പറ്റിയ, നിങ്ങൾ ഇടിച്ചു കയറി വന്ന് സ്ഥാനമുറപ്പിച്ച സായിപ്പിൻ്റെ മക്കളായിരിക്കും നിങ്ങൾ അല്ലേ എന്ന് ഞാൻ ചോദിച്ചേക്കണേ ആ ആളോട്. ചാനലില്ലാത്തവർ പറയുകയാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ചാനലുള്ളവരെ നമ്മളെ ക്രൂശിക്കുമ്പോൾ നമുക്ക് അതിന് മറുപടി കൊടുക്കാണ്ട് പറ്റില്ലല്ലോ. എന്നാലും അവനവൻ അവനവൻ്റെ ഇരിക്കുന്നിടം നോക്കുക. കാരണം എന്നെ പോലെ തന്നെ വീഡിയോ ഇടുന്നത് അവരെ എങ്ങനെയെങ്കിലും ജീവിച്ചു പോകട്ടെ. 6 ലക്ഷത്തിന് മേലെ വ്യൂ ഉണ്ടായ വീഡിയോയ്ക്കാണ് ഈ കുറ്റം എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഞാൻ അതിലൊരു ട്വിസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാം. എനിക്കതൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ബോധ്യപ്പെടുത്തൽ, പഴയ തലമുറ എങ്ങനെ ജീവിച്ചു എന്നുള്ളതിൻ്റെ ഒരു ബോധ്യപ്പെടുത്തൽ മാത്രമാണ് ആ വീഡിയോയിലുള്ളത്. എനിക്ക് ആദ്യം ഞാൻ ഇട്ടെങ്കിലും പിന്നീട് അതെനിക്ക് തോന്നി, ഛേ എന്തോ പോലെ തോന്നുന്നല്ലോ, ഡിലീറ്റ് ആക്കാം എന്നെനിക്ക് തോന്നി. പക്ഷേ ഞാനത് ഏതായാലും ഇട്ട് പോയില്ലേ, കിടക്കട്ടെ അതങ്ങനെ.
അപ്പോഴാണ് അത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഒരു 6 ലക്ഷത്തിന് മേലെയായി കാണുമായിരിക്കും എന്ന് എനിക്ക് തോന്നണേ കേട്ടോ. ഞാൻ നോക്കിയിട്ടില്ലേ, ഇപ്പം അടുത്തെങ്കിലും ഞാനത് നോക്കാറില്ല. ആ വീഡിയോയ്ക്ക് ഇപ്പോഴും കമൻറ്റ് വരുന്നുണ്ട്. അതിൽ വരുന്ന കമൻറ്റ് പറയണേ, ടേബിളിലുള്ള സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റിക്കോന്നോ, 2 കലം കഞ്ഞി 1 കലം പുളിശ്ശേരിയും വെച്ചു കൊടുക്ക്, ആ അമ്മാമ്മയുടെ വിശപ്പ് ഒതുങ്ങട്ടെ എന്ന്. എൻ്റെ ദൈവമേ, എനിക്ക് അങ്ങനെയൊന്നുമുള്ള ഒരവസ്ഥയില്ല.
ഞാൻ ഒരു വീഡിയോയിൽ ഈ തെറാപ്പിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്പർ തരാമോന്ന് ചിലർ ചോദിച്ചു. അപ്പോൾ ഇനിയും ആരെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ നമ്പർ ഇങ്ങനെ ചോദിക്കുമല്ലോ. അപ്പോൾ എല്ലാവർക്കും എപ്പോഴും ഇങ്ങനെ ഇടാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാനിത് ഇനി ഏത് വീഡിയോ ഇടുന്നുവോ അതിലൊരെണ്ണത്തിൽ ഇത് ഞാൻ ഇടാൻ തീരുമാനിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഈ നമ്പർ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതാ. ബേബി വർഗീസ് എന്നാണ് പേര്. താഴെ കൊടുത്തിരിക്കുന്നത് ഓരോ രോഗങ്ങൾ ഏതൊക്കെ രോഗങ്ങൾക്കുള്ളതാണ് എന്നുള്ളതാണ്. അന്വേഷിച്ച അവരവരുടെ നാടുകളിലിത് ഉണ്ടാകും, ഉണ്ടാകാതിരിക്കില്ലല്ലോ. ഇവിടെ തന്നെ വരണമെന്നില്ലല്ലോ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.